Palode Karimankode വയോധികൻ ആത്മഹത്യ ചെയ്തത് ഭാര്യയുമായുണ്ടായ തർക്കത്തെ തുടർന്ന്. മുക്കാംതോട് എ പി നിവാസിൽ അജു എന്ന പുരുഷോത്തമനാണ് വളർത്തുനായയോടൊപ്പം കാറിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിലാണ് ദാരുണമായ സംഭവമുണ്ടായത്. ഭാര്യ പിണങ്ങിപ്പോയതിന്റെ മനോവിഷമത്തിലായിരുന്നു പുരുഷോത്തമൻ എന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് പുരുഷോത്തമൻ ആത്മഹത്യ ചെയ്തത്. വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിലായിരുന്നു ആത്മഹത്യ. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയപ്പോഴാണ് പുരുഷോത്തമനെ വളർത്തുനായോടൊപ്പം കാറിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. പുരുഷോത്തമൻ ആത്മഹത്യ ചെയ്യുന്നതിന്റെ തലേദിവസം ഭാര്യയുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. ഇളയ മകൻ വീട്ടിൽ വൈകി വന്നതിനെ തുടർന്നാണ് പുരുഷോത്തമനും ഭാര്യയുമായി തർക്കമുണ്ടായത്. മകനെ വീട്ടിൽ കയറ്റാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് പുരുഷോത്തമൻ വാതിൽ തുറന്നുകൊടുത്തില്ല. തുടർന്ന് ഭാര്യ പ്രിയ സംഭവത്തിൽ ഇടപെടുകയായിരുന്നു. തർക്കത്തെ തുടർന്ന് ഭാര്യ തന്റെ വീട്ടിലേക്ക് പോയി. ഭാര്യയും മകനും പിണങ്ങിപ്പോയ മനോവിഷമത്തിൽ പുരുഷോത്തമൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. സംഭവ സമയം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് സൂചന. വളർത്തുനായയെ കാറിനു പിന്നിൽ കെട്ടിയിട്ട ശേഷമായിരുന്നു പുരുഷോത്തമൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്.